ഈ ചൂരൽമലയിലെ വിദ്യാർത്ഥികളുടെ ഇത് എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ട് വിദ്യാഭ്യാസ വകുപ്പ്?
Chooralmala
നമ്മളവിടെ പിന്നെ സന്ദർശിച്ചിരുന്നു, നിങ്ങൾക്കറിയാം. ഞാനും വിദ്യാഭ്യാസ ഡയറക്ടറും വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരെ സന്ദർശിച്ചിരുന്നു. ഒരു സമ്പൂർണ്ണമായിട്ടുള്ള ഒരു കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. അതെല്ലാം അന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. എത്രയും പെട്ടെന്ന് ക്ലാസ് ആരംഭിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. ഒന്ന്, ക്ലാസ്സിന് സൗകര്യപ്പെടുത്തുക. രണ്ട്, കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുക. 1000 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ കൊടുക്കുന്നതിനുള്ള കിറ്റ് തയ്യാറായിട്ടുണ്ട്. അത് പിന്നെ പാഠപുസ്തകം, നോട്ട് പുസ്തകം, ബാഗ്, കുട അങ്ങനെയെല്ലാം വെച്ചുകൊണ്ട് തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ള പിന്നെ ക്യാമ്പ്, പ്രധാനപ്പെട്ട ക്യാമ്പുണ്ടല്ലോ മേപ്പാടിയിൽ, ആ ക്യാമ്പിലാണ് കുട്ടികളെ ഇരുത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
മേപ്പാടി.
അവിടെ 16 ക്ലാസ് അഡീഷണലായിട്ട് കുട്ടികളെ ഇരുത്തേണ്ടി വരും. അതല്ലാതെ വീണ്ടും ഒരു 10 ക്ലാസ് വേണ്ടി വരും. അതൊരു പുതുക്കി പണിയുന്ന ഒരു പുതുതായിട്ടൊരു താൽക്കാലികമായിട്ട് പണിയാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഒരു മാസത്തിനുള്ളിൽ അവിടെ പിന്നെ ഒരു മാസം വേണ്ട, അതിന് മുമ്പ് തന്നെ ക്ലാസ് ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള സജീവമായ പ്രവർത്തനങ്ങളിലാണ്.
മേപ്പാടി സ്കൂളിൽ അഡീഷണൽ സൗകര്യങ്ങൾ കൂടുതൽ ഒരുക്കും.
മേപ്പാടി സ്കൂളിലെ അഡീഷണൽ സൗകര്യങ്ങൾ കൂടുതൽ ഒരുക്കിയാലേ പറ്റുള്ളൂ. അതിനുവേണ്ടിയുള്ള പിന്നെ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ ഒരു പ്രാരംഭ പ്ലാൻ തയ്യാറാക്കി മുഖ്യമന്ത്രിയുടെ അംഗീകാരം വാങ്ങിയിട്ടുണ്ട്.
ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് വാടക വീടുകളിലേക്ക് മാറുന്ന കാര്യം ഒരു വലിയ വിഷയമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. എത്ര വാടക വീടുകൾ കണ്ടെത്തിയിട്ടുണ്ട്? ആ നടപടിക്രമങ്ങൾ ഏതുവരെ എത്തിയിട്ടുണ്ട്?
എനിക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ധാരണയില്ല. അതിനെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ധാരണയില്ല.
പക്ഷേ ഇപ്പൊ 2 ദിവസമായിട്ട് മന്ത്രിമാര് അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
നിങ്ങൾ അവിടെ ഉണ്ടായിരുന്ന മന്ത്രിമാരോട് ചോദിക്കൂ, അതായിരിക്കും നല്ലത്.
വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് വീണ്ടും പഠനത്തിലേക്ക് കടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ് സർക്കാരിനുള്ളത്.
തീർച്ചയായിട്ടും പഠനത്തിലേക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ അവർക്ക് വീണ്ടും പഠനത്തിലേക്ക് കടക്കാൻ കഴിയുന്നതിന് വേണ്ടിയുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കും.
ഇപ്പോൾ ഓൾറെഡി കുറേ ക്ലാസ് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന് മുന്നേയും കുറേ ക്ലാസ് മിസ്സായിരുന്നു. അപ്പോൾ കുട്ടികൾ ഫോക്കസ് ഏരിയ പോലെ എന്തെങ്കിലും നിശ്ചയിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ എന്തെങ്കിലും?
അത് നമ്മൾ ഇപ്പോൾ പരീക്ഷ ആ കുട്ടികൾക്ക് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. അത് അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് ആലോചിക്കാൻ കഴിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും,
മേപ്പാടി സ്കൂളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നു.
ഒരുക്കും. എന്ന് മാത്രമല്ല, ഇപ്പോൾ സർട്ടിഫിക്കറ്റ് തന്നെ
180ഓളം സർട്ടിഫിക്കറ്റ് കൊടുത്തു.
180ഓളം വരുന്ന സർട്ടിഫിക്കറ്റ് റെഡിയായിരിക്കുകയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ അപേക്ഷിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റ്, TC അങ്ങനെയുള്ള എല്ലാ വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനമായിട്ടുണ്ട്. ഇപ്പം 180ഓളം വരുന്ന സർട്ടിഫിക്കറ്റുകൾ റെഡിയായിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എത്തിക്കും. ഒരു കുട്ടിക്കാണെങ്കിൽ ഏതോ സ്കൂളിലോ ഏതോ കോളേജിൽ, കേരളത്തിന് പുറത്തുള്ളൊരു കോളേജിൽ ചേരണമെന്നുള്ള നിലയിൽ ഒരു SLC സർട്ടിഫിക്കറ്റും ഹയർ സെക്കൻഡറി സർട്ടിഫിക്കറ്റും വേണമായിരുന്നു. ഒരു ദിവസം കൊണ്ട് തന്നെ അത് തയ്യാറാക്കി ആ കുട്ടിയുടെ വീട്ടിലെത്തിച്ചു.
ഈ ഹയർ എഡ്യൂക്കേഷൻ അങ്ങനെ പ്രയാസം നേരിടുന്ന സാഹചര്യം ഉണ്ടോ കുട്ടികൾക്ക് അവിടെ? ഉന്നത വിദ്യാഭ്യാസം?
ഇല്ല, നമുക്ക് ക്ലാസ് ആരംഭിച്ചു കഴിഞ്ഞാൽ അക്കാഡമിക്കായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കാര്യം മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ചെയ്യാം.